അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു അടിപൊളി നാടൻ പലഹാരമാണ്, കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ്. kinnathappam നമ്മൾ അരിപ്പൊടി വെച്ചിട്ടും ചെയ്യാറുണ്ട്, അരി അരച്ചിട്ടും ചെയ്യാറുണ്ട്. ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് അരിപ്പൊടി വെച്ചിട്ടാണ്. അരിപ്പൊടി വെച്ചിട്ട് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കിണ്ണത്തപ്പത്തിൻ്റെ ബാറ്റർ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. മിക്സിയിൽ ചെയ്തെടുക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടി മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടി എന്ന് പറയുമ്പോൾ ഇടിയപ്പത്തിൻ്റെ അപ്പത്തിൻ്റെയൊക്കെ വാങ്ങുന്ന അരിപ്പൊടിയില്ലേ, പുറത്തുനിന്ന് വാങ്ങുന്ന അരിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കിണ്ണത്തപ്പത്തിന് നല്ല ഫൈനായിട്ട് പൊടിച്ച അരിപ്പൊടി വേണം എടുക്കാനായിട്ട്. അത് പുറത്തുനിന്ന് വാങ്ങുന്ന അരിപ്പൊടിയായാലും വീട്ടിൽ പൊടിച്ചെടുക്കുന്ന അരിപ്പൊടിയായാലും നല്ല ഫൈനായിട്ടുള്ള അരിപ്പൊടി വേണം കിണ്ണത്തപ്പത്തിന് എടുക്കാനായിട്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് പഞ്ചസാരയാണ്. പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ചേർത്ത് കൊടുത്താലും മതി. അത്യാവശ്യം നല്ല മധുരം ചേർത്ത് കൊടുക്കണം, എങ്കിൽ മാത്രമേ നമ്മൾ കഴിക്കുമ്പോൾ അതിനുള്ള ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. ഞാനിവിടെ ഒരു കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച് ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുക്കുന്നത് kinnathappam സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. മുട്ട കഴിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് മുട്ട സ്കിപ്പ് ചെയ്യാം. അതിന് പകരം ഒരു 4-5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ kinnathappam നല്ല സോഫ്റ്റായി കിട്ടും. ഇനി നമുക്കൊരു 4-5 ഏലക്ക ചേർത്ത് കൊടുക്കാം. മുട്ടയുടെ സ്മെല്ലൊന്ന് പോകാനും നല്ലൊരു ഫ്ലേവർ കിട്ടാനും വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നത്. ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ എടുത്തിരിക്കുന്നത് തേങ്ങാപ്പാലാണ്. കിണ്ണത്തപ്പത്തിൻ്റെ ബാറ്റർ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് തേങ്ങാപ്പാൽ എടുക്കുന്നത്. 1 കപ്പ് തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. ആദ്യം ഒരു കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ച് നല്ലതുപോലെ അടിച്ചെടുത്തിട്ട് വരിക. അടിച്ചെടുത്ത തേങ്ങാപ്പാൽ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം.
കണ്ടോ, ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. കിണ്ണത്തപ്പത്തിന് നല്ല ലൂസായിട്ടുള്ള ബാറ്റർ വേണം നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ. ഇതിങ്ങനെ ഒഴിച്ച് നോക്കുമ്പോഴത്തേക്ക് നല്ലതുപോലെ ലൂസായി വരണം. ഇനി നമുക്ക് ഈ ബാറ്റർ ഒന്ന് അരിച്ചെടുക്കണം. നമ്മൾ ഏലക്ക, ജീരകം ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു തരി പോകാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ അരിച്ചെടുക്കുക. നല്ലതുപോലെ അരിച്ചെടുക്കണം. എല്ലാം അരിച്ചെടുത്തതിന് ശേഷം ഇനി നമുക്ക് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതിൽ മുട്ട ചേർത്ത് കൊടുത്തിരിക്കുന്നത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ കുറച്ചൊരു റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ, 4-5 മണിക്കൂർ റെസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ kinnathappam നല്ല സോഫ്റ്റായിട്ട് കിട്ടും. കിണ്ണത്തപ്പത്തിൻ്റെ ബാറ്റർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ ഇളക്കി നോക്കുമ്പോൾ ചെറിയൊരു തിക്നെസ് തോന്നുകയാണെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയെടുക്കുക. ബാറ്റർ നല്ലതുപോലെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇനി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. സ്റ്റീൽ പാത്രമായാലും ഗ്ലാസ് പാത്രമായാലും കുഴപ്പമില്ല. ഞാനിവിടെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പാത്രത്തിൽ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് kinnathappam ഇളകി വരാനായിട്ടാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. ഓയിൽ എല്ലാ ഭാഗത്തും നല്ലതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. Kinnathappam നമ്മൾ ആവിയിൽ വേവിച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇഡലി പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം നല്ലോണം തിളച്ച് വന്നതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമ്മൾ kinnathappam തയ്യാറാക്കിയെടുക്കാനുള്ള പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചു കൊടുക്കുക എന്ന് പറയുമ്പോൾ ഒരു 3-4 കൈ മാവ് ഒഴിച്ചു കൊടുത്താൽ മതി. അധികം തിക്നെസ് വേണ്ട. തിക്നെസ് കൂടിക്കഴിഞ്ഞാൽ ഇത് കഴിക്കാൻ നന്നാവില്ല. അതുകൊണ്ടാണ് ഒരു 3-4 കൈ മതി എന്ന് പറഞ്ഞത്. ഒരു തിക്നെസ് കുറച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ഈ പാത്രത്തിൻ്റെ ഒരു കാൽ ഭാഗം മാത്രം മാവ് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഇച്ചിരി ജീരകം ഇട്ട് കൊടുക്കുക. കഴിക്കുമ്പോൾ കടിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ജീരകം ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ അതും സ്കിപ്പ് ചെയ്യുക. ഇപ്പം ഞാൻ ജീരകം മാത്രമാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ ഏലക്ക പൊടിച്ചിട്ടും ചേർത്ത് കൊടുക്കാം. അതും നല്ല ഒരു ടേസ്റ്റാണ്, നല്ലൊരു ഫ്ലേവറും കിട്ടും. ഇനി നമുക്ക് ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കുമ്പോൾ ഡയറക്റ്റ് ആവി വെള്ളം ഇതിലേക്ക് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന് പുറത്ത് ഒരു പ്ലേറ്റ് വെച്ചിട്ട് അടച്ചു കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു അലുമിനിയം ഫോയിൽ വെച്ചിട്ട് കവർ ചെയ്തെടുക്കാം.
ഞാനിവിടെ ഒരു പ്ലേറ്റ് വെച്ച് അടച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഇഡലി പാത്രത്തിൻ്റെ അടപ്പ് വെച്ച് അടച്ചു കൊടുക്കുന്നുണ്ട്. ഇത് വെന്ത് കിട്ടാനായിട്ട് ഒരു 30 മിനിറ്റ് എടുക്കും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 25-30 മിനിറ്റ് നമ്മൾ വേവിച്ചെടുക്കുക. അപ്പോൾ 30 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ തുറന്ന് നോക്കുകയാണേ. കണ്ടോ, ഇനി വെന്തോന്നറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു പപ്പടം കുത്തി വെച്ചിട്ട് അതൊന്ന് കുത്തി നോക്കുകയാണ്. നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തണുക്കാനായിട്ട് ഇത് പുറത്തെടുത്ത് വെക്കാം. നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്ക് പാത്രത്തിൽ നിന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഞാനൊരു കത്തി കൊണ്ട് സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. കണ്ടോ, സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. കണ്ടോ, നല്ലതുപോലെ വന്നിട്ടുണ്ട് kinnathappam. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് kinnathappam റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്ത് നോക്കാം. കണ്ടോ, നല്ല സോഫ്റ്റ് കിണ്ണത്തപ്പമാണ്, നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ അതിൻ്റെ സോഫ്റ്റ്നെസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നല്ലൊരു ടെക്സ്ചറിലാണ് കിട്ടിയിട്ടുള്ളത്. ഫ്രിഡ്ജിലേക്ക് വെച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ട്. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് കേടാവാൻ സാധ്യതയുണ്ട്. കാരണം തേങ്ങാപ്പാൽ മുട്ടയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ കേടാകും. അല്ലെങ്കിൽ അപ്പം തന്നെ കഴിക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.